ഹലോ, നമസ്കാരം. Page 3 അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ നേരത്ത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, K-TET പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷൻ പ്രകാരം 2024 ആദ്യ പരീക്ഷ നടക്കുകയാണ്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രകാരം നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ് 17-ാം തീയതി മുതലാണ്. അതായത് മറ്റന്നാൾ മുതൽ നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്, 17-ാം തീയതി, ഏപ്രിൽ 17-ാം തീയതി മുതൽ നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷ അയച്ചു തുടങ്ങാം. ഓക്കെ, 26-ാം തീയതി വരെ, ഏപ്രിൽ 26 വരെ നമുക്ക് അപേക്ഷിക്കാനുള്ള സമയം തന്നിട്ടുണ്ട്. ഫൈനൽ പ്രിൻ്റ് ഔട്ട് എടുക്കാനുള്ള ദിവസവും അതുപോലെ തന്നെ ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാനും ഫീസ് അടയ്ക്കാനും ഒക്കെയുള്ള അവസാന തീയതിയായിട്ട് തന്നിട്ടുള്ളത് ഈ മാസം 26-ാം തീയതിയാണ്, ഏപ്രിൽ 26 അതുപോലെ തന്നെ നമുക്ക് ഹാൾ ടിക്കറ്റ് കിട്ടുന്നത് അത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജൂൺ മാസം 3-ാം തീയതിയാണ്. നമ്മുടെ പരീക്ഷ നടക്കുന്നത് ജൂൺ 22, 23 തീയതികളിലായിട്ടാണ്. 22-ാം തീയതി കാലത്ത് 10 മണി മുതൽ 12:30 വരെയുള്ള സമയത്ത് കാറ്റഗറി 1-നും, അതേ ദിവസം ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ 4:30 വരെയുള്ള സമയത്ത് കാറ്റഗറി 2-നും എക്സാം നടക്കും. ശനിയാഴ്ച 22-ാം തീയതി ആണ് പരീക്ഷ നടക്കുന്നത്. സമയം വളരെ കുറച്ചേ ഇനിയുള്ളൂ. വളരെ കൃത്യമായിട്ട് നമ്മൾ ഇന്ന് മുതൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ഈ യോഗ്യതാ പരീക്ഷ നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ കാറ്റഗറി 2-ഉം 1-ൻ്റെയും ആണ് 22-ാം തീയതി. തൊട്ടടുത്ത ദിവസം തന്നെ 23-ാം തീയതി ഞായറാഴ്ചയായിട്ടാണ് കാറ്റഗറി 3യുടെയും 4-ൻ്റെയും എക്സാം നടക്കുന്നത്. കാറ്റഗറി 3യുടെ എക്സാം രാവിലെ 10 മണി മുതൽ 12:30 വരെയും കാറ്റഗറി 4-ൻ്റെ എക്സാം വരുന്നത് ഉച്ചയ്ക്ക് 2 മണി മുതൽ 4:30 വരെയുമാണ്. നിർബന്ധമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഡേറ്റുകളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതായത് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ്, അപേക്ഷ അയക്കാനുള്ള ഡേറ്റ്, അതുപോലെ അത് അപേക്ഷ അവസാനിക്കുന്ന തീയതി എന്നുള്ള കാര്യം നിർബന്ധമായിട്ടൊന്ന് മനസ്സിലാക്കുക. എന്നിട്ട് കൃത്യമായിട്ട് തെറ്റ് വരുത്താതെ അപേക്ഷിക്കുക. ആപ്ലിക്കേഷൻ എങ്ങനെ, എന്തെല്ലാം കാര്യങ്ങൾ അയക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ പുറകിൽ വരുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യണം, കാണണം. ഓക്കെ, എന്നിട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, അപേക്ഷ അയക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Page 3 അക്കാദമിയുടെ ഈ നമ്പറിലേക്ക്, ചുവടെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. Page 3 അക്കാദമിയിൽ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്, ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾക്ക് അതിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ എടുക്കാവുന്നതാണ്. നമ്മുടെ കാറ്റഗറി 1, കാറ്റഗറി 2, അതുപോലെ തന്നെ കാറ്റഗറി 3-ൽ സോഷ്യൽ സയൻസിനും അതുപോലെ തന്നെ മാത്തമാറ്റിക്സിനുമാണ് നമുക്കിവിടെ കോഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. K-TET നിങ്ങൾ ഇത്തവണ നേടണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ പഠിക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്രാഷ് കോഴ്സിലൂടെ നമുക്ക് സിലബസ് മുഴുവൻ കവർ ചെയ്യാം. ഈ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കവർ ചെയ്യാം, നമുക്ക് നേടിയെടുക്കാം. ഇതൊരു മത്സര പരീക്ഷയല്ല, കേവലം ഒരു ജസ്റ്റ് ഒരു യോഗ്യതാ പരീക്ഷ മാത്രമാണ്. അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു രീതി മനസ്സിലാക്കി കഴിഞ്ഞാൽ, പരീക്ഷയുടെ രീതി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പരീക്ഷ ഡേറ്റ് വന്നു, പഠിച്ചു തുടങ്ങിക്കോളുക. Page 3-ൽ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് ചെയ്യാവുന്നതാണ്, അഡ്മിഷൻ എടുക്കാവുന്നതാണ്.